നമുക്കറിയാം, കേന്ദ്ര സർക്കാർ പാസാക്കിയിട്ടുള്ള ആ WAQF ഭേദഗതി നിയമം അത് തീർച്ചയായിട്ടും മുനമ്പം ജനത നേരിട്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു വിഷയത്തിൽ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാകും എന്നത് വ്യക്തമാണ്. എന്നാൽ ഈ ഭേദഗതി നിയമം പാസാക്കിയ ശേഷം ഈ സുപ്രീം കോടതിയിലേക്ക് നമ്മുടെ പല പ്രതിപക്ഷ പാർട്ടികളും നീങ്ങുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചു. Congress, ലീഗ് പോലുള്ള കക്ഷികൾ. അവിടെ നടക്കുന്ന വാദഗതികൾ കൃത്യമായും ഒരു നിരീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്കൊന്നിപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നമുക്ക് അറിയാൻ സാധിച്ചത് അതിൻ്റെ ഒരു ഇടക്കാല ഉത്തരവ് ഉടൻ തന്നെ വരാനുള്ള സാധ്യതയുണ്ട്, വരും ദിവസങ്ങളിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെ നടക്കുന്ന വാദഗതികൾ ഈ WAQF അധിനിവേശത്തിനെതിരെ പോരാടുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ അങ്ങേക്ക് എത്രത്തോളം ഒരു പ്രതീക്ഷ നൽകുന്നു? സുപ്രീം കോടതിയുടെ പരാമർശങ്ങൾ ഒരു പ്രതീക്ഷയാണോ അല്ലെങ്കിൽ ഒരു നിരാശയാണോ സമ്മാനിക്കുന്നത് ശ്രീ സ്റ്റാലിൻ ദേവൻ?
ആക്ച്വലി ഇപ്പോ സുപ്രീം കോടതിയിൽ എന്താണ് നടക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കും. ചിലരൊക്കെ ഇത് ഫൈനൽ ജഡ്ജ്മെന്റിനുള്ള വാദം എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മുടെ പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളുടെ പ്രതിനിധികൾ പാസാക്കിയ ഒരു നിയമമാണ്, അതായത് ജനങ്ങൾ പാസാക്കിയ ഒരു നിയമമാണ് എന്നുള്ളൊരു പ്രസംഷൻ ഉണ്ട്. അത് ഭരണഘടനാപരമാണ് എന്നൊരു പ്രസംഷൻ കോടതിക്ക് ഉണ്ടായിരിക്കണം. പെട്ടെന്ന് എടുത്ത് അതിനെ സ്റ്റേ ചെയ്യാൻ പറ്റത്തില്ല. രണ്ടാമതായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സ്റ്റേ ചെയ്യുമ്പോൾ എന്റയർ ആക്ട് വേണമെങ്കിലും സ്റ്റേ ചെയ്യാം, പക്ഷേ അത് എന്റയർ സെക്ഷൻസും ഭരണഘടനാ വിരുദ്ധം ആണെങ്കിലേ അത് സ്റ്റേ ചെയ്യാൻ പറ്റൂ. നാം ഇവിടെ ആലോചിക്കേണ്ട കാര്യം, ഇത് ആർട്ടിക്കിൾ 32-ന് അടിയിലാണ് ഈ റിട്ട് പെറ്റീഷൻ ഫയൽ ചെയ്യപ്പെടുന്നത്. ഇപ്പോ ഏതെങ്കിലും ഒരു പൗരന്റെ മൗലികാവകാശം ലംഘിക്കപ്പെട്ടു എന്നാണ് അവിടുത്തെ ആരോപണം. അതുകൊണ്ട് തന്നെ ഈ ആക്ടിനെ സ്റ്റേ ചെയ്യണം എന്നുണ്ടെങ്കിൽ വളരെ പ്രൈമാഫേസി, വളരെ വ്യക്തമായ ഭരണഘടനാ വിരുദ്ധത ചൂണ്ടിക്കാണിച്ചാൽ മാത്രമേ ഒരു സ്റ്റേ കിട്ടൂ. അപ്പോൾ ഇതില് കോടതി ആദ്യം തന്നെ പറഞ്ഞിരുന്നു, പ്രിലിമിനറി വാദത്തില് ഒരുപാട് കാര്യങ്ങൾ രണ്ട് കക്ഷികളും പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ, രണ്ട് കക്ഷികളും പറഞ്ഞില്ല. അന്ന് തുഷാർ മേത്തയ്ക്ക് ചാൻസേ ഇല്ലായിരുന്നു. കാരണം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ ആരോപണങ്ങൾക്കൊക്കെ വ്യക്തമായ ഒരു കൗണ്ടർ ഫയൽ ചെയ്യാം, അതിനുശേഷം ഒരാഴ്ച സമയം ചോദിച്ചു, അദ്ദേഹം ഫയൽ ചെയ്തു. ഇങ്ങനെയാണ് ഇതിന്റെ കാര്യങ്ങൾ പോയത്. അപ്പോൾ കോടതി തന്നെ ആദ്യമേ പറഞ്ഞു, നമുക്ക് ഈ കാട് കയറിയുള്ള എല്ലാ സെക്ഷനെയും കുറിച്ചുള്ള വാദം വേണ്ട, കാരണം ഞങ്ങൾക്ക് പ്രസംഷൻ ഉണ്ട്, ഇത് ഭരണഘടനാപരം ആണ് എന്ന് എല്ലാ കേസിലും ഉള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുന്ന ഭരണഘടനാ വിരുദ്ധതകൾ ഏതെല്ലാം, അത് മാത്രം നിങ്ങൾ വാദിച്ചാൽ മതി. അങ്ങനെ കോടതി തന്നെ പ്രപ്പോസ് ചെയ്തതാണ് മൂന്ന് സെക്ഷനുകൾ. അതായത് ഒന്ന്, ഈ WAQF ബോർഡിലും WAQF ട്രൈബ്യൂണലിലും നോൺ മുസ്ലിങ്ങളെ അപ്പോയിന്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഒരു പോയിന്റ്.
രണ്ടാമത്തേത്, ഈ വഖഫ് ബൈ യൂസർ ഇനി പ്രോസ്പെക്റ്റീവ് എഫക്റ്റോട് കൂടി ഉണ്ടായിരിക്കില്ല. അത് ഇതിനകം ഏതെങ്കിലും സർക്കാർ വക വസ്തുക്കൾ വഖഫ് ബോർഡ് വഖഫ് ബൈ യൂസർ പ്രകാരം വഖഫായി പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിൽ അത് സർക്കാർ തിരിച്ചെടുക്കും. അടുത്തതായിട്ട് പറഞ്ഞത് വഖഫ് ബൈ യൂസർ അല്ലാത്ത മറ്റേതെങ്കിലും രീതിക്കുള്ള വഖഫുകൾ, അതായത് ഞാൻ ഒരുപക്ഷെ വഖഫ് ഉണ്ടാക്കുകയാണ്, ആ വസ്തു സർക്കാർ വസ്തു ആയിരുന്നു എന്ന് വിചാരിക്കുക. അപ്പോ സർക്കാർ തന്നെ സ്വമേധയാ, നമ്മള് കഴിഞ്ഞ പഴയ വഖഫ് ആക്ടിന്റെ സെക്ഷൻ 40-ല് വഖഫ് ബോർഡ് എങ്ങനെയാണോ വസ്തു ഏറ്റെടുത്തിരുന്നത് അതുപോലെ സ്വമേധയായ സർക്കാരിന് ഇത് ഗവൺമെന്റ് പ്രോപ്പർട്ടി ആയിട്ട് ഡിക്ലെയർ ചെയ്യാൻ പറ്റും എന്നുള്ള ആ ഒരു പോയിന്റ്. അങ്ങനെ മൂന്നേ മൂന്ന് വിഷയങ്ങളിൽ മാത്രം നിങ്ങൾ വാദം നടത്തിയാൽ മതി എന്ന് സുപ്രീം കോടതി പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇപ്പോഴത്തെ വാദം നടക്കുന്നത്. ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാദമല്ല. ഈ മൂന്ന് പോയിന്റിനെയും സംബന്ധിക്കുന്ന കാര്യങ്ങൾ മാത്രം വാദിച്ചാൽ മതി എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിരുന്നത്. എന്നിട്ടും ഇതിന്റെ വാദസമയം വന്നപ്പോൾ കപിൽ സിബലും ടീമും പറഞ്ഞു, അങ്ങനെ പീസ് മീൽ ആർഗ്യുമെന്റ് പറ്റത്തില്ല, ഞങ്ങൾക്ക് എന്റെ കവർ ചെയ്യണം. അപ്പൊ തുഷാർ മേത്ത പറഞ്ഞില്ല, കോടതി തന്നെ പറഞ്ഞാണ് ഈ മൂന്ന് വിഷയം, അതിനുള്ള കൗണ്ടറെ ഞാൻ സബ്മിറ്റ് ചെയ്യുന്നുള്ളൂ, അത് മാത്രമേ ഞാൻ വാദിക്കുള്ളൂ എന്നും പറഞ്ഞെങ്കിലും ഫലത്തിൽ വന്നപ്പോ പിന്നെ മിക്കവാറും എല്ലാ ഒരുപാട് സെക്ഷനുകളിലെ പറ്റി ഉള്ള സംസാരം. അപ്പോ ഇതില് ഞാൻ ആദ്യമേ പറഞ്ഞിരുന്നു, ഇപ്പോൾ പോലും ഇത് 100% ഭരണഘടനാപരമായ ഒരു അമെന്റ്മെന്റ് അല്ല ഈ BJP സർക്കാർ കൊണ്ടുവന്നത്. നാം ആലോചിക്കേണ്ടത് 1954-ല് ഈ 95-ലെ നിയമത്തിലെ അതേപോലത്തെ ഒരു സെക്ഷൻ 40 പോലത്തെ ഒരു സെക്ഷൻ അന്ന് 54 നിയമത്തിലും ഉണ്ടായിരുന്നു. അത് സെക്ഷൻ 27 ആണ്. ഞാൻ ഒന്ന് വായിച്ചു തരാം. Decision if a property is Waqf board. ഒന്ന്, the board may itself collect information regarding any property which it has reasons to believe to be Waqf property, and if any question arises whether a particular property is Waqf property or not, or whether a Waqf is a Sunni Waqf or Shia Waqf, it may, after making such inquiry as it may deem fit, decide the question. അപ്പോ ഇത് 1954-ലെ അതേ സെന്റൻസിനെയാണ് നമ്മുടെ ഈ 95-ലെ സെക്ഷൻ 40 ആയിട്ട് പുനര് അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ 95 വരെ ഈ പ്രൊവിഷൻ 54-ലെ ആക്ടിലും അതുപോലെ ഉണ്ടായിരുന്നു എങ്കിലും ഇവിടുത്തെ ജനങ്ങൾക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അതാണ് നമ്മൾ ആലോചിക്കേണ്ട ഒരു പോയിന്റ്. എന്തുകൊണ്ട് ഉണ്ടായി? കാരണം ഇങ്ങനെ ഒരു ഡിസിഷൻ ഈ WAQF ബോർഡ് ഏറ്റെടുത്തു കഴിഞ്ഞാൽ നമുക്ക് നേരെ സിവിൽ കോടതിയിൽ പോകാം. അവിടെ സിവിൽ പ്രൊസീജിയർ കോഡുണ്ട്, പിന്നെ ഇന്ത്യൻ എവിഡൻസ് ആക്ട് ബാധകമാണ്, ലോ ഓഫ് ലിമിറ്റേഷൻ ഉണ്ട്, അഡ്വേഴ്സ് പൊസഷൻ ഉണ്ട്. ഇതൊക്കെ വരുമ്പോൾ ഈ WAQF ബോർഡിന് തത്വത്തിൽ വരുമ്പോൾ ഒരു പ്രോപ്പർട്ടി കിട്ടില്ല. ഇത്രയും വലിയൊരു സെക്ഷൻ, ഡ്രാക്കോണിക് സെക്ഷൻ ഉണ്ടായിട്ട് പോലും അവർക്ക് വസ്തുക്കൾ ഏറ്റെടുക്കാൻ സാധിക്കില്ല. കാരണം സാധാരണ ജനങ്ങൾക്ക് സിവിൽ കോടതികളിലൂടെ അവർക്ക് അനുകൂലമായ വിധി നേടിയെടുക്കാൻ പറ്റുമായിരുന്നു. അതിനെ ബുദ്ധിപൂർവമാണ് 1995 നരസിംഹറാവുവിന്റെ സർക്കാർ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു WAQF ബോർഡ്, WAQF ട്രൈബ്യൂണൽ ഉണ്ടാക്കിയിട്ട് അതിന് സിവിൽ കോടതിക്ക് തുല്യമായിരിക്കും എന്നൊരു അടിക്കുറിപ്പ് കൂടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇവിടെ കാലതാമസം ഉണ്ടാവും സിവിൽ കോടതിയിൽ, അതുകൊണ്ട് നമുക്ക് ട്രൈബ്യൂണൽ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞു. അവിടെ ഒരു ജില്ലാ ജഡ്ജിയെയും ആൾക്കാരുടെ കണ്ണ് കെട്ടാൻ വേണ്ടി ഇരുത്തി, കൂടെ ഒരു ADM കുറയാത്ത ഉദ്യോഗസ്ഥൻ, പിന്നെ ഒരു മുസ്ലിം മത പണ്ഡിതൻ, അവരെ അവിടെ പിടിച്ചിട്ട് ഇരുത്തി. അതിന് ശേഷം അപ്പൊ എന്ത് പറ്റി? ആൾക്കാരുടെ ശ്രദ്ധയിൽപ്പെടുന്നില്ല. സിവിൽ പ്രൊസീജിയർ കോഡ് പോയി, ലോ ഓഫ് ലിമിറ്റേഷൻ പോയി, അഡ്വേഴ്സ് പൊസഷൻ പോയി, ഇന്ത്യൻ എവിഡൻസ് ആക്ട് പോയി, സിവിൽ പ്രൊസീജിയർ കോഡ് പോയി, എല്ലാം പോയി. അതുകൊണ്ടാണ് ഇവർക്ക് ഈ വസ്തുക്കൾ, എത്ര കാലം പഴക്കമുള്ള വസ്തുക്കളും ഈ WAQF ട്രൈബ്യൂണലിന്റെ തണലിലാണ് ഏറ്റെടുക്കാൻ സാധിച്ചത്. അപ്പോ നമ്മുടെ ഈ കൊണ്ടുവന്ന ഭേദഗതിയില് ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്നുള്ള തീരുമാനം പഴയതുപോലെ സിവിൽ കോടതി തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞിരുന്നു എങ്കിൽ ഈ കേസിലെ ഈ വാദം ഒരു ദിവസം തീർന്നു. 80% വാദങ്ങളും ഉന്നയിച്ചിരിക്കുന്നത് ഈ സർക്കാർ ഈ യൂണിലാറ്ററലി വസ്തു ഈ ഗവൺമെന്റ് പ്രോപ്പർട്ടിയായി ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ പരിഹാരമില്ല, പരിഹാരമില്ല എന്നാണ് ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് നടന്ന വാദത്തിൽ ബഹുഭൂരിപക്ഷം ഭാഗവും അപഹരിച്ചത്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വസ്തു വഖഫാണോ അല്ലേ എന്നുള്ളത് സിവിൽ കോടതി തീരുമാനിക്കും. എന്നാൽ ഒരു WAQF സുന്നി വഖഫാണോ ഷിയ വഖഫാണോ, ഈ വഖഫുകളുടെ പിന്നെ തെരഞ്ഞെടുപ്പ് ശരിയാണോ, അക്കൗണ്ട് ശരിയാണോ, അങ്ങനെയുള്ള ലിമിറ്റഡ് ആയുള്ള വിഷയങ്ങൾ മാത്രം ഈ WAQF ട്രൈബ്യൂണലിൽ കൊടുത്തിരുന്നു എങ്കിൽ ഇന്ന് ഈ കപിൽ സിബലിനൊന്നും വാദിക്കാൻ തന്നെ പറ്റുമായിരുന്നില്ല. അതുമല്ല, ഈ WAQF ബോർഡിലും WAQF കൗൺസിലിലും ഈ നോൺ മുസ്ലിം മെമ്പേഴ്സിനെ അപ്പോയിന്റ് ചെയ്യേണ്ട ഒരു ആവശ്യം പോലും ഇരിക്കില്ല. കാരണം ഒരു വസ്തു ഏറ്റെടുക്കുന്നു, അപ്പൊ 12 വർഷത്തിനകത്തല്ലേ ഏറ്റെടുക്കാൻ പറ്റൂ. കാരണം നമ്മൾ പോകുന്ന സിവിൽ കോടതിയിലാണ്, ട്രൈബ്യൂണലിലല്ല. ഈ വലിയ ഒരു മണ്ടത്തരമാണ് ഈ ഭേദഗതി എല്ലാം ചെയ്തു എങ്കിലും ഈ WAQF ട്രൈബ്യൂണൽ, അതായത് നമ്മുടെ ബില്ലിൽ പറഞ്ഞിരുന്നു ഈ മുസ്ലിം മത പണ്ഡിതനെ റിമൂവ് ചെയ്തു. എന്നാൽ JPC അത് തിരിച്ചു കൊണ്ടുപോയി, മുസ്ലിം മത പണ്ഡിതനും വേണം എന്നും പറഞ്ഞിട്ട് ഈ WAQF ട്രൈബ്യൂണൽ നിലനിർത്തിയതാണ് ഇന്ന് ഇവർക്കൊക്കെ ഈ WAQF ആക്ടിനെ എതിർക്കുന്ന വക്കീൽ കപിൽ സിബലിനൊക്കെ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് വാദിക്കാനുള്ള ഒരു വലിയ ചാൻസ് ഉണ്ടാക്കി കൊടുത്തു. അല്ലെങ്കിൽ എന്താണ്, ഈ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, ഞാൻ പല ഇതിലും പറഞ്ഞു, എന്താണ് ഈ WAQF ബോർഡ് എന്ന് പറയുന്നത് ഈ സർക്കാരിന്റെ തന്നെ ഒരു ഭാഗമാണ്, സ്റ്റേറ്റ് ആണ്. ഒരു ഇന്നലെ തുഷാർ മേത്ത സാർ ഒരു സുപ്രീം കോടതി ജഡ്ജ്മെന്റ് റെഫർ ചെയ്തു. എന്നിട്ട് പറഞ്ഞു Waqf Board is equal to state.
State.
നമ്മുടെ ആർട്ടിക്കിൾ 12 പ്രകാരം എന്താണ് സ്റ്റേറ്റ് എന്ന് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തില് നോൺ മുസ്ലിംസിന് വേണമെങ്കിൽ ആ ഒരു പ്രശ്നവുമില്ല. അത് ഫൈനൽ ജഡ്ജ്മെന്റ് വരുമ്പോ ഈ അപ്പോയിന്റ്മെന്റ് ഓഫ് നോൺ മുസ്ലിംസ് അംഗീകരിക്കപ്പെടും, കാരണം അത് നിയമപരമാണ്. അപ്പോ ഇതിന്റെ പോലും ആവശ്യം വരത്തില്ലായിരുന്നു. ഇത് അടിയന്തരമായിട്ട് സിവിൽ കോടതിയിലേക്ക് മാറ്റണം ആയിരുന്നു. അപ്പോ രണ്ടാമതായ ഒരു കാര്യം, കപിൽ സിബലും മറ്റുമൊക്കെ ആർട്ടിക്കിൾ 26 അത് ഇത് ലംഘിക്കുന്നു എന്ന് ഉറക്കെ ഉറക്കെ അനുസ്യൂതം വിളിച്ചു പറയുന്ന ഒരു സംഭവം ഞാൻ നേരത്തെ തന്നെ എന്റെ ചർച്ചകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ആർട്ടിക്കിൾ 26 ഈ WAQF ബോർഡിനും WAQF ആക്ടിനും ബാധകമേ. ഞാൻ എം എൻ ദാസിന്റെ ഒരു ബുക്ക്, അതിന്റെ 813-ാമത്തെ പേജ് ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. A WAQF board established under the WAQF Act is not a religious denomination to claim protection under Article 26 of the Constitution. ഇത് നിയമമാണ്. പക്ഷേ ഞാൻ ഇതുവരെയും ഈ തുഷാർ മേത്ത സാർ ഈ ഒരു ഡയലോഗ് അടിക്കുന്നതേ കണ്ടു. ആർട്ടിക്കിൾ 26 ബാധകമല്ലേ, ബാധകമേ അല്ല എന്ന് നിയമം പറയുമ്പോൾ എങ്ങനെയാണ് കപിൽ സിബൽ വന്നിട്ട് ഇത് ബാധകമാണ് ബാധകമാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആര് പറയുന്നതല്ലല്ലോ കാര്യം, എന്താണ് പറയുന്നത് എന്നല്ലേ. എന്നിട്ട് പറയുന്നു, it is not a collection of individuals or a body having common faith and organisation. ഇതിന് മതവുമായി ഒരു വിശ്വാസവുമില്ല. മുസ്ലിം മതവുമായിട്ട് നിയമപരമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തൊരു സംവിധാനമാണ് ഈ WAQF ബോർഡെന്ന് പറയുന്നത്. It functions under the statute include general superintendence of all waqfs within the state. ഒരു സംസ്ഥാനത്തിനടിയിലുള്ള വഖഫുകളുടെ ഭരണപരമായ കാര്യങ്ങൾ സൂപ്പർവൈസ് ചെയ്യുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അതിലുള്ള റിലീജിയസ് ആയിട്ടുള്ള ഒരു കാര്യത്തിലും ഇടപെടാനുള്ള ഒരു അവകാശവും WAQF ബോർഡിനില്ല. നമ്മുടെ പഴയ WAQF ബോർഡിന്റെ സെക്ഷൻ 38-ന്റെ സെക്ഷൻ 2 പ്രകാരം എന്താ പറയുന്നത്? CEO ഈ ഓരോ വഖഫിന്റെയും മതപരമായ കാര്യങ്ങളിൽ ഇടപെടാനേ പാടില്ല. കാരണം എന്താണ്? WAQF ബോർഡിന്റെ CEO ആണ്. WAQF ബോർഡിന് മതവുമായിട്ട് ബന്ധം ഇല്ല. അതുപോലെ തന്നെ 97, സെക്ഷൻ 97-ൽ പറഞ്ഞു, സംസ്ഥാന സർക്കാർ സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന സെക്യുലർ ആയിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ചുള്ള ഡയറക്ഷൻ അതിനനുസരിച്ചിട്ട് സംസ്ഥാന സർക്കാർ അതനുസരിച്ചിട്ട് പിന്നെ മുനമ്പത്തിന് റിലീഫ് കിട്ടുമെന്നാണ് വി ഡി സതീശൻ പറയുന്നത്. കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഈ ഒരു WAQF ഉണ്ടാക്കിയ വഖീഫ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് വിരുദ്ധമാകാനേ പാടില്ല. അപ്പൊ നമ്മളിവിടെ രണ്ടിനെ രണ്ടായിട്ട് കാണണം. WAQF ആക്ടും WAQF ബോർഡും ഒക്കെ വന്നിട്ട് സെക്യുലറാണ്.
അഡ്മിനിസ്ട്രേഷൻ മാത്രമേ നോക്കുന്നുള്ളൂ. വേറെ വഖഫുകൾ എന്ന് പറയുമ്പോൾ അത് മതപരമായ ഒരു സംവിധാനം ആണ്. അപ്പോ അതിനുശേഷം it has to see that waqfs are properly maintained, controlled and administered, and the income thereof is duly applied to the objects and for the purposes for which the waqfs were created. അപ്പൊ WAQF ഉണ്ടാക്കിയ ഉദ്ദേശ ലക്ഷ്യങ്ങൾ വച്ചിരുന്നത് എന്തായിരുന്നു, അതിനു വേണ്ടിയിട്ടാണോ ഈ ഇൻകം ചെലവാക്കുന്നതെന്ന് സൂപ്പർവൈസ് ചെയ്യുക മാത്രമാണ് ഈ വഖഫ് ബോർഡിന്റെ ഇത്. അല്ലാതെ ഈ ഇവിടെ സാധാരണ ആൾക്കാർ പറയുന്നത് പോലെ ദേവസ്വം ബോർഡ് പോലുള്ള ഒരു സ്ഥാപനമല്ല ഈ WAQF ബോർഡ് എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു position, and the Waqf Board is not a conglomeration of individuals and it is not even akin to a company or even a representative body of the Muslim community. Not a representative body of the Muslim community. ഇത് വായിച്ചു കേൾക്കുന്നതായിരുന്നു സുപ്രീം കോടതി. അതായത് ഈ വഖഫ് ആക്ടിനും വഖഫ് ബോർഡിനും ഒന്നും തന്നെ മതപരമായിട്ടുള്ള യാതൊരു റോളും അവർ ചെയ്യുന്നില്ല. അപ്പോ ആ ആക്ടുകളും വന്നിട്ട് അത് നടപ്പിൽ വരുത്തുക. വേറെ 95-ലെ ഇത് വഖഫ് ആക്ടിന്റെ ഏറ്റവും ആദ്യം കൂടി എഴുതിയിരിക്കുന്നത് എന്താ? An act to supervise അല്ലെങ്കിൽ administrate the waqf in the country എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് കൊടുത്തിരിക്കുന്നു. അപ്പൊ അങ്ങനെ സൂപ്പർവൈഷൻ ആണ് ഉള്ളതെങ്കിൽ അവർക്ക് എങ്ങനെയാണ് ആർട്ടിക്കിൾ 40 പ്രകാരം വസ്തുക്കൾ യൂണിലാറ്ററലായിട്ട് എടുക്കാൻ പറ്റിയത്? അപ്പൊ ഹെഡിങ്ങിൽ മാത്രം അതും ഇതിന് അടിയിലുണ്ടായിരുന്ന എല്ലാ ഡ്രാക്കോണിയൻ നിയമങ്ങളും അവിടെ എഴുതി വയ്ക്കപ്പെടുകയും ഉണ്ടായി. പിന്നെ അപ്പോ ഒരു സ്റ്റേ വന്നാൽ പോലും ഒരുപക്ഷെ ഈ വഖഫ് ട്രൈബ്യൂണലിൽ ഇല്ലായിരുന്നെങ്കിൽ ഒന്നിനും സ്റ്റേ വരില്ലായിരുന്നു. ഇനി അഥവാ വന്നാൽ പോലും ഈ വഖഫ് ബൈ യൂസർ, അതുപോലെ തന്നെ വഖഫ്, അത് സർക്കാരിന് സ്വമേധയാ സർക്കാർ വകയാണെന്ന് ഡിക്ലെയർ ചെയ്യുന്നുള്ള ആ ഒരു പ്രൊവിഷൻ ഒരുപക്ഷെ സ്റ്റേ ചെയ്യപ്പെട്ടേക്കാം. നോൺ മുസ്ലിംസിനെ അപ്പോയിന്റ്മെന്റ് നടത്തുന്ന രീതി നിയമപരമാണെന്ന് സുപ്രീം കോടതിക്ക് 99% ബോധ്യമായി എന്നാണ് എന്റെ ബലമായ വിശ്വാസം. ഇനി ഇവർക്കുള്ള പരിഹാരമില്ല എന്നാണ് കപിൽ സിബൽ വാദിച്ചത്. ഇത് സർക്കാർ ഇങ്ങനെ സർക്കാർ വസ്തുവാണെന്ന് ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പരിഹാരമില്ല എന്നാണ് കപിൽ സിബൽ വാദിച്ചത്. അപ്പോൾ ഇന്നലെ അദ്ദേഹം നമ്മുടെ തുഷാർ മേത്ത സാർ അതിനുള്ള പരിഹാരം വഖഫ് ട്രൈബ്യൂണൽ മൂലം ഉണ്ട് എന്ന് വ്യക്തമായി. പക്ഷെ അത് ഡ്രാഫ്റ്റിങ്ങിലൊക്കെ വന്ന ചില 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 സംശയങ്ങളാണ് ഇതിനൊക്കെ ആധാരമായ കാര്യങ്ങൾ. ഇതുകൂടി വ്യക്തമാവും. വ്യക്തമായിട്ട് ഇതേ കാര്യം തന്നെ ഇതുകൂടി വ്യക്തമായിട്ട് നല്ല രീതിക്ക് ലീഗലി ക്വസ്റ്റ്യൻ ചെയ്യപ്പെടാത്ത വിധം ലീഗലി അത് പ്രസന്റ് ചെയ്തിരുന്നെങ്കിലും കുറേയേറെ പ്രശ്നങ്ങൾ ഇത് ചെയ്യാൻ പറ്റൂല. അപ്പൊ നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ നിയമം നിലവിൽ വരും. നിലവിൽ വന്നാലും കൂടി മറിഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇതുമായി ബന്ധപ്പെട്ട WAQF ബൈ യൂസർ അല്ലാതെ വഖഫ് അതും അതുപോലെ തന്നെ ഈ മുസ്ലിം നോൺ മുസ്ലിംസിനെ അപ്പോയിന്റ് ചെയ്യുന്ന ഈ കാര്യങ്ങളെ മാത്രം ബന്ധപ്പെടുത്തിയുള്ള സ്റ്റേ വരും. ആ സെക്ഷൻസ് ഇനോപ്പറേറ്റീവ് ആകും കൂടി മറിഞ്ഞു. അതുകൊണ്ട് ഇവിടുത്തെ സാധാരണ മുനമ്പത്തെ ജനതയ്ക്കൊന്നും ഒരു പ്രശ്നം വരാൻ പോകുന്നില്ല. കാരണം ഇത് വഖഫ് ബൈ യൂസറും അതൊന്നും അല്ലല്ലോ, സർക്കാർ വക വസ്തു എന്നുള്ള ക്വസ്റ്റ്യൻ അവിടെ വരുന്നില്ല.
Okay okay
അപ്പോൾ മുനമ്പത്തെ ആൾക്കാരെ ബാധിക്കാൻ പോകുന്നില്ല ഈ 3 സെക്ഷൻ അഥവാ ഇനി സ്റ്റേ ചെയ്താൽ. അപ്പൊ എന്ത് പറ്റും? സെൻട്രൽ ഗവൺമെന്റ് ഈ 3 സെക്ഷൻ ഒഴിച്ചുള്ള മറ്റ് സെക്ഷനുകൾക്ക് റൂൾസ് ഉണ്ടാകും. അപ്പൊ തന്നെയൊക്കെ ഡ്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. ഈ ഒരു ഇന്ററിം ഓർഡർ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം അഥവാ ഏതെങ്കിലും സ്റ്റേ ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അതിനെ ഒഴിച്ചുള്ള റൂൾസ് ഫ്രെയിം ചെയ്യും. പാർലമെന്റിൽ ഇരുസഭകളിലും അത് പാസ്സാക്കപ്പെടണം. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ വന്നിട്ട് ഈ മുനമ്പത്തിന്റെ പരിഹാര ക്രമങ്ങളുമായിട്ട് അല്ലെങ്കിൽ അതിനുള്ള നടപടികളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഈ റൂൾസ് നിലവിൽ വരണം. തൽക്കാലം മുനമ്പത്തിൽ നമുക്ക് 2A പ്രകാരം ഉള്ള ഒരു പരിഹാരമാണ് അതുള്ളത്. അത് 100% പരിഹാരം ഉള്ളതാണ്. അപ്പോൾ ആദ്യം ഒരുപാട് പേരൊക്കെ ഇവിടെ അത് കിട്ടില്ല, ശരിയാവില്ല, അത് ഞാൻ പറയുന്നതൊക്കെ തെറ്റാണെന്നൊക്കെ ഒരു ഇതുണ്ടെങ്കിലും ഇന്ന് I am so happy. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഈ വാദത്തിന്റെ ഏറ്റവും അവസാനം ഈ WAQF ആക്ടിനെ എതിർക്കുന്ന അവർക്ക് വേണ്ടി വാദിച്ച അഭിഭാഷകന്റെ ഏറ്റവും അവസാനത്തെ വാദം ഇതായിരുന്നു. My lord, let us go to 2A. 2A നടപ്പിൽ ആക്കി കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞതാണ്, it will discourage the Muslims to create a Waqf. വഖഫിന് പകരം അപ്പോ ചീഫ് ജസ്റ്റിസ് എന്ന് പറഞ്ഞു, you go and create a Waqf എന്ന്, you go and create a trust എന്ന് പറയൂല്ലേ? ആ അതെ അതെ, അത്രയേ ഉള്ളൂ. അതിൽ സ്റ്റേ വാങ്ങിക്കാനോ അത് ഭരണഘടനാ വിരുദ്ധമായ കാര്യമില്ല. ഇപ്പൊ ഞാനൊരു മുസ്ലിമാണ്, എനിക്ക് WAQF ഉണ്ടാക്കണോ ട്രസ്റ്റ് ഉണ്ടാക്കണോ സൊസൈറ്റി ഉണ്ടാക്കണോ തീരുമാനിക്കാൻ ഞാനില്ലേ, അത് വേറെ ആരും, അത് എന്റെ ഭരണഘടനാ അവകാശം.
okay
അപ്പോൾ അതിന് ഒരു പ്രശ്നവും ഉണ്ടാകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഈ 2Aക്ക് എന്തായാലും സ്റ്റേ വരത്തില്ല. ഒരു റൂൾസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മുനമ്പത്തെ വിഷയവുമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും.
okay yes
അപ്പോൾ ഈ കാടുകയറിയുള്ള വാദങ്ങൾ പല സബ്ജക്റ്റിനെ സംബന്ധിച്ച് വാദിച്ചു എങ്കിലും അഥവാ ഒരു സ്റ്റേ വന്നാലും ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ, അതായത് രണ്ടാമത്തെ നോൺ മുസ്ലിംസിനെ അപ്പോയിന്റ് ചെയ്യുന്ന അത് സ്റ്റേ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി അഥവാ ചെയ്താലും ഈ മൂന്നേ മൂന്ന് വിഷയങ്ങൾ മാത്രമേ സ്റ്റേ ചെയ്യൂ എന്നാണ് ഇത് കംപ്ലീറ്റ് ഭാഗം. കംപ്ലീറ്റ് കാണാൻ പറ്റില്ല. ഞാൻ മുനമ്പത്ത് പോയിരുന്നു. ഇപ്പൊ തിരിച്ചു വരുന്ന വഴിക്ക് ട്രെയിനിൽ നെറ്റ് കിട്ടിയില്ലായിരുന്നു. ഇവിടെ വന്നിട്ടും എനിക്ക് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഇനി ഇതായിരുന്നു കേൾക്കണം. അതുകൊണ്ട് ഞാൻ A to Z എല്ലാം കേട്ടോ എന്ന് പറഞ്ഞാൽ കേട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇന്ന് ഞാൻ ഇന്നത്തെ കംപ്ലീറ്റ് കേട്ടു. അപ്പോ let us hope for the best. എന്തായാലും ഈ ആക്ടിനെ അഡ്വേഴ്സ് ആയിട്ട് ഇവിടെ ആൾക്കാർ പ്രചരിപ്പിക്കുന്നത് പോലെയോ അല്ലെങ്കിൽ CONGRESSഓ CPMഓ ഒക്കെ പറയും പോലെ കപിൽ സിബൽ തകർക്കുന്നു പറയുന്നതിനൊന്നും ഒരു കാര്യമില്ല. അതുകൊണ്ട് എന്തായാലും ഈ ആക്ട് നിലവിൽ വരാൻ പോകുക തന്നെയാണ്. കൂടി പറഞ്ഞാൽ ഈ മൂന്ന് സെക്ഷൻ മാത്രമേ അത് തൽക്കാലം.
ഇപ്പോൾ കോടതിയുടെ ഭാഗത്തുനിന്നൊരു ഇടക്കാല ഉത്തരവ് ഉണ്ടാകുന്നു, ഒരു ഫുൾ സ്റ്റേ വരുന്നില്ല. ഇനി അതിനുശേഷം എങ്ങനെയായിരിക്കും, ഏത് ട്രാക്കിലൂടെയായിരിക്കും ഈ മുനമ്പം ജനതയ്ക്ക് ഒരു നീതി ലഭ്യമാക്കി കൊടുക്കാൻ സാധിക്കുക? അതിൽ സംസ്ഥാന സർക്കാരിന്റെ പങ്കെന്ത്, കേന്ദ്ര സർക്കാരിന്റെ പങ്കെന്ത്? അത് സ്വീകരിക്കുവാൻ ഒരു കൃത്യമായുള്ള ഒരു ട്രാക്കിൽ കൂടിയാണോ നിലവിൽ മുനമ്പം ജനതയെ റെപ്രസെന്റ് ചെയ്യുന്ന ഈ സമരസമിതിയൊക്കെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്? ശ്രീ സ്റ്റാലിൻ ദേവൻ.
ഇപ്പോഴാണ് എനിക്ക് എന്തുകൊണ്ട് മുനമ്പത്ത് നിന്ന് തിക്തമായ അനുഭവങ്ങൾ ഉണ്ടായി എന്ന് വ്യക്തമായിട്ട് മനസ്സിലായത് ഇപ്പോഴാണ്. കാരണം നമ്മൾ ഈ ഭേദഗതി വരുമെന്നോ അതിനുകൂടി മുനമ്പം വിഷയം പരിഹരിക്കപ്പെടുമെന്നോ ഞാൻ വിചാരിച്ചിരുന്നു. ഈ ആദ്യം ബില്ല് അവതരിപ്പിച്ച സമയത്ത് ഞാൻ തന്നെ പറഞ്ഞു ഇതിൽ മുനമ്പത്തിന് പരിഹാരമാവുന്ന ഒരു പ്രൊവിഷനും ഇല്ല. എന്നാൽ JPC report വന്നതിന് ശേഷം ഞാൻ തന്നെയാണ് ആദ്യം പറഞ്ഞത് പരിഹാരമാവും, ഇത് പാസ്സായി കഴിഞ്ഞു. അപ്പോൾ ഞാൻ അന്നോട്ട് ഇന്ന് വരെ ഒരേ സ്റ്റാൻഡിലാണ് ഉറച്ചത്. പക്ഷെ ഞാൻ ഇത്രയും ആ ഒരു ആമിന എന്ന് പറയുന്ന ആ കുട്ടിയുടെയൊക്കെ കാര്യം ഒരു കോടതിയിൽ കൂടി കാണിച്ചാൽ മാത്രം മതി, അതോടുകൂടി വഖഫ് ബോർഡ് ക്ലെയിം അവസാനിക്കുക. ഞാൻ ഈ MUSLIM LEAGUE സുപ്രീം കോടതിയിൽ കൊടുത്ത കേസ് വായിക്കേണ്ടത്. അപ്പൊ നമ്മൾ അങ്ങനെ ഈ ആർട്ടിക്കിൾ 32 പ്രകാരം കൊടുക്കുന്ന ഒരു കേസിൽ നിരന്തരം നമ്മൾ പറയുന്നത് എന്താണ്? ഈ സെക്ഷൻ ഭരണഘടനാ വിരുദ്ധമാണ്, ആ സെക്ഷൻ ഭരണഘടനാ വിരുദ്ധമാണ്, അത് മാത്രമേ പറയാവൂ, അതിന്റെ ആവശ്യം ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ സെക്ഷൻ വെച്ചിരിക്കുന്നത്, ആർട്ടിക്കിൾ പിന്നെ 32. ഇവിടെ MUSLIM LEAGUE പറയുന്നത് ഒരു വലിയ രണ്ട് പാരഗ്രാഫ് മുനമ്പത്തിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം മുനമ്പം അങ്ങനെയാണ്, മുനമ്പത്തിനെ അടിച്ചിറക്കാൻ ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് പിന്നെ അടിച്ചിറക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹമില്ല, ഞങ്ങൾ അതിന് പരിഹാരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ മത മേഖല അധ്യക്ഷന്മാരുമായിട്ടൊക്കെ ചർച്ച ചെയ്തു, ബിഷപ്പിനെ കണ്ട് സംസാരിച്ചു, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം. ഞങ്ങൾ വിചാരിക്കുന്നത് ഇത് സർക്കാരിന് മാത്രമേ, സംസ്ഥാന സർക്കാരിന് മാത്രമേ എന്തെങ്കിലും അമിക്കബിളാവുള്ള ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ കഴിയൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു ഇത്. അതിൽ ഒരിടത്തും തന്നെ ഇതിനെ സംബന്ധിക്കുന്ന വിഷയം ഇപ്പൊ ട്രൈബ്യൂണലിൽ ട്രയൽ ചെയ്യപ്പെടുകയാണ് എന്നവര് പറയുന്നു. അപ്പോഴേ എനിക്ക് അവിടെ സംശയം പോയി.
തികച്ചും അനാവശ്യമായ ഒരു ആർട്ടിക്കിൾ 32 അതിനടിയിൽ ഫയൽ ചെയ്യുന്ന ഒരു പെറ്റീഷനിൽ തികച്ചും അനാവശ്യമായ ഈ കാര്യങ്ങൾ എന്തുകൊണ്ട് പറയുന്നു എന്നൊരു സംശയം എനിക്കുണ്ടായി. 2 ദിവസം കഴിഞ്ഞപ്പോൾ അടുത്ത കേരള സർക്കാർ ആ കേസിൽ കക്ഷി ചെയ്തു. അപ്പോ ആദ്യമേ സുപ്രീം കോടതി പറഞ്ഞു 10-75 കേസുണ്ട്, ഞങ്ങളെല്ലാം കേൾക്കത്തില്ല, 5 ലീഡ് കേസുകൾ തീരുമാനിച്ചു, ബാക്കിയുള്ളവരൊക്കെ അതിൽ കക്ഷി ചേർന്ന ആൾക്കാരായിട്ട് ഞങ്ങൾ പരിഗണിക്കും, ഇനി ആര് വന്ന് കക്ഷി ചേർത്തിട്ട് കാര്യമൊന്നുമില്ല, ഞങ്ങൾ ചേർക്കില്ല. എന്നിട്ടും എന്തേ നമ്മുടെ സർക്കാർ ഈ കേസിൽ പോയി കക്ഷി ചേരുന്നു? ഇത് സാധാരണ പെട്ടെന്ന് ആർക്കും ഒന്നും മനസ്സിലാക്കാൻ പറ്റും. ഇത് രണ്ടും കൂടി കൂട്ടി വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് ഇന്ന് അവിടെ ഒരു സംഭവം നടന്നു. ഏറ്റവും അവസാനം ജഡ്ജസ് ജയിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ലേഡി അഡ്വക്കേറ്റ് പറഞ്ഞു, നമ്മുടെ തിരുച്ചെന്തറയിലെ തമിഴ്നാട്ടിലെ ആ ഗ്രാമങ്ങളെ കാര്യം പറഞ്ഞു. 1500 വർഷം മുമ്പുള്ള ഒരു ക്ഷേത്രം, അതിനുശേഷമാണ് ഇസ്ലാം നിലവിൽ വന്നത്, അത് വഖഫായി ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഇന്റർവ്യൂ ഓർഡർ കൊടുക്കുന്നതിന് മുമ്പ് ലോഡ്ഷിപ്പ് ഇത് മനസ്സിൽ വെച്ചിരിക്കണമെന്ന് പറഞ്ഞു. അതുപോലെ ഈ കേസിൽ എന്തെങ്കിലും ആൾ ഓഫ് എ സഡൻ മുസ്ലിം ലീഗിന്റെ വക്കീല് സൗകര്യമൊക്കെ നോക്കി അവസരമൊക്കെ നോക്കിയതിന് ശേഷം ജയിക്കാനുള്ള എല്ലാ സാധ്യതയും ഞാൻ കാണുന്നു. എന്താണ് പറയാൻ പോകുന്നത്? ഈ 5 കേസിൽ ഉൾക്കൊള്ളാത്ത ഒരു പ്രധാനപ്പെട്ട വിഷയം ഞങ്ങളെ പെറ്റീഷനിൽ അതൊന്ന് കേൾക്കണം. അതെന്താ? അത് ഇങ്ങനെ മുനമ്പത്ത് 10-610 കുടുംബങ്ങളുണ്ട്, പാവങ്ങളാണ്, അവരെ ഇത് വഖഫില് പറ്റിക്കപ്പെട്ടതാണ്, അവരെ അടിച്ചിറക്കാൻ പാടില്ല, ഞങ്ങൾ അവരെങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണമെന്ന് ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന് ഒരു ഡയറക്ഷൻ കൊടുത്ത് എന്തെങ്കിലും അമിക്കബിളായിട്ടുള്ള സൊല്യൂഷൻ കണ്ടെത്തണം, ഒരു ഡയറക്ഷൻ കൊടുത്തു. അപ്പോ ഈ കേസിൽ കേരള സർക്കാർ കക്ഷിയാണെങ്കിൽ മാത്രമേ അത്തരത്തിലുള്ള ഡയറക്ഷൻ കിട്ടൂ.
ഓക്കെ.
അതുകൊണ്ടാണ് ഇതിനെ അപ്പോഴേ സർക്കാരിന്റെ വക്കീൽ ചോദിക്കാം, ഇവർ പറയുന്നത് ശരിയാണ്, ഞങ്ങൾ ഹോൾ ഹാർട്ടഡ്ലി അവർക്കൊരു പരിഹാരം കാണാൻ തയ്യാറാണ്, ഞങ്ങൾ അമിക്കബിളി സെറ്റിൽ ചെയ്തോളാം, അവരോട് ഡയറക്ഷൻ തന്നാണ്. കോടതി ഇപ്പൊ എല്ലാം അറിയുന്ന കാര്യമില്ല, അവിടെ ആരും പറയത്തില്ല. ഇവിടെ WAQF ട്രൈബ്യൂണലിൽ നിയമപരമായി അത് പരിശോധിക്കാൻ അധികാരപ്പെട്ട WAQF ട്രൈബ്യൂണലാണ് അത് ചെയ്തുകൊണ്ടിരിക്കണം, അവിടെ ആരും പറയത്തില്ല. ജസ്റ്റ് ബൈ മിസ്റ്റേക്ക് സുപ്രീം കോടതി പറ്റിച്ചുകൊണ്ട് ഒരു ഡയറക്ഷൻ മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ ആ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് ഉണ്ട്. അതായത് ഇന്ന് നമ്മുടെ കമ്മീഷന്റെ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടായിരുന്നു. കമ്മീഷനിൽ ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇതാണ് കൊടുക്കാൻ പോകുന്നതാണ് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ മനസ്സിലായത്. അപ്പൊ പറയുക, സുപ്രീം കോടതി പറഞ്ഞു നിങ്ങൾ എന്ത് ചെയ്താലും കുഴപ്പമില്ല, മുനമ്പം വിഷയം പരിഹരിക്കപ്പെടണം. അതുകൂടി എന്ത് ചെയ്യും? WAQF ട്രൈബ്യൂണലിൽ നടക്കുന്ന കേസ് അട്ടിമറിക്കപ്പെടും.
ഓക്കെ.
ഹൈക്കോടതി വല്ലതും പെറ്റീഷൻ പെൻഡിങ് ആണെങ്കിൽ അതും അട്ടിമറിക്കപ്പെടും. അപ്പോ ഇവര് ലാൻഡ് അക്വിസിഷൻ ഒരു വകുപ്പ് വെച്ചിട്ട് ഈ വസ്തു ഏറ്റെടുത്ത് അവർക്ക് ഇനി തിരിച്ചു കൊടുക്കും. ഞാൻ പിന്നെ അങ്ങനെ നടന്നു കഴിഞ്ഞാൽ എന്നിട്ട് പകരം WAQF ബോർഡിന് 500 ഏക്കർ കൊടുക്കും. പക്ഷെ അപ്പോഴും എനിക്ക് മുനമ്പക്കാരോട് പറയാനുള്ള കാര്യം, ഈ നിങ്ങളെ വസ്തു ഏറ്റെടുത്ത് തിരിച്ച് പരിഹാരം ആയിട്ട് തരണം എന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നിങ്ങൾ ട്രസ്പാസേഴ്സ് ആണെന്ന് പറയും. ഇത് WAQF പ്രോപ്പർട്ടി ആണെന്നല്ലേ പറഞ്ഞാൽ മാത്രമേ അതിന് ഒരു സാധ്യതയുള്ളൂ. ആരെങ്കിലും വസ്തുവില് ട്രസ്പാസറായ ഒരു വ്യക്തിക്ക് പരിഹാരം കൊടുക്കാൻ, എന്റെയും കൂടെ പൈസ എടുത്തിട്ട് പരിഹാരം കൊടുക്കാൻ സർക്കാരിന് അധികാരമോ അവകാശമോ ഉണ്ടോ? അപ്പോ അങ്ങനെ ഒരു നടപടിയായിട്ട് സർക്കാർ മുന്നോട്ട് പോയാൽ ഇവ എനിക്ക് വേണമെങ്കിലും ആകാം, ആരെങ്കിലും കൊണ്ട് ഇത് തെറ്റാണ്, ഇവര് ട്രസ്പാസേഴ്സ് ആണ് എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ സർക്കാർ പറയുന്നത്. ട്രസ്പാസേഴ്സ് എന്ന് പറയുന്നത് ക്രിമിനൽ കുറ്റം ചെയ്ത ആൾക്കാരാണ്. മറ്റുള്ളവരുടെ വസ്തു ഇടിച്ചു കയറി വീട് വെച്ച് താമസിച്ചു എങ്കിൽ അത് ക്രിമിനൽ കുറ്റമാണ്. അപ്പൊ അവർക്ക് ശിക്ഷ കൊടുക്കുന്നതിന് പകരം ഈ എനിക്കും കൂടി, അപ്പം ഈ വസ്തു ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അത് എന്റെയും കൂടെയാണ്, കേരളത്തിലെ ഓരോ പൗരന്റെയാണ്. ആ വസ്തു ഈ ക്രിമിനൽ കുറ്റം ചെയ്ത ആൾക്കാർക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും? പറ്റത്തില്ലല്ലോ. അപ്പോ അവിടെ ഒരു വലിയ നിയമപരമായ വിഷയം അവിടെ ഉണ്ട്. ആർക്ക് വേണമെങ്കിലും കോടതിയെ സമീപിക്കാൻ പറ്റും. ഇത് ട്രസ്പാസേഴ്സ് ആണ്, ഇവർക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി വസ്തു ഏറ്റെടുക്കാൻ നമ്മുടെ പബ്ലിക് പർപ്പസിനടിയിൽ വരില്ല. അതിനടിയിൽ മാത്രമേ ഈ ലാൻഡ് അക്വിസിഷന് സ്കോപ്പുള്ളൂ. അപ്പൊ ഇതെന്തായാലും മുനമ്പത്തെ ആൾക്കാർ മനസ്സിൽ വെക്കണം. ഞാൻ എന്തായാലും കാണുന്നുണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ കാസയുടെ മറ്റേ കെവിൻ പീറ്റർ അവർ കക്ഷി ചേർന്നിട്ടുണ്ട്. പിന്നെ അവർക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവരുടെ വക്കീലിനോട് ഇത് എപ്പോഴും സൂക്ഷിച്ചോളം പറയുക. ഏത് നിമിഷവും മുസ്ലിമിന്റെ വക്കീല് ഭാവിയിൽ ഈ ഒരു വാദം സൗകര്യം നോക്കി സുപ്രീം കോടതിയിൽ ഉന്നയിക്കാൻ സാധ്യതയുണ്ട്. കേരള സർക്കാരും അതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അതുകൊണ്ട് അവിടെ വിജിലന്റ് ആയിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സെന്റ് വസ്തു പോലും മുനമ്പത്തിന് നിയമപരമായി കിട്ടാൻ അർഹതയില്ല. ഇപ്പൊ എന്തായാലും ആ കേസിന്റെ കൺട്രോളൊക്കെ എൻ്റെ കയ്യിൽ വന്നിട്ടുണ്ട്, ഞാൻ തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഇത് ഈ റൂൾസും കൂടെ വന്നു, ഈ സ്റ്റേ ഇല്ലാതിരിക്കുകയും റൂൾസ് വരികയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ കോടതി വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കുന്നത് നിങ്ങൾക്ക് ഇനി മേലാൽ ഇത് ഈ കേസ് കേൾക്കാനുള്ള ജുറിസ്ഡിക്ഷൻ ഇല്ല. Because Farook College having been a society from its very inception is outside the purview of the Waqf Act എന്നാണ് 2A പ്രകാരം പറയുന്നത്. അതുകൊണ്ട് തന്നെ റെട്രോസ്പെക്റ്റീവ് എഫക്ട് ഉള്ളതിനാൽ ഈ വഖഫ് ബോർഡ് ഇതുവരെ മുനമ്പത്തെ സംബന്ധിച്ച് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ അതൊക്കെ വോയിഡ് അബിനിഷ്യോ നമ്മൾ പറയും. തീർച്ചയായിട്ടും അതിനപ്പുറം വഖഫ് ട്രൈബ്യൂണലിന് പോകാൻ പറ്റത്തില്ല. അപ്പൊ ആ രീതിക്ക് ഇത് ഡിസ്പോസ് ചെയ്യും. ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വഖഫ് അല്ല എന്ന് പറയുമ്പോൾ ഇവർക്ക് കളക്ടർക്ക് പരിഹാരം കൊടുക്കേണ്ടി വരും. പിന്നീട് ഇതിനെ ആർക്കെങ്കിലും ചലഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ സിദ്ദിഖ് സേട്ടുവിന്റെ മക്കളുടെ മക്കളാണല്ലോ ഇപ്പോൾ ഉള്ളത്, അവർക്ക് വേണമെങ്കിൽ കോടതിയിൽ പോകാം. എവിടെ? സിവിൽ കോടതിയിൽ പോയിട്ട് പറയാം, ഞങ്ങളെ ഉപ്പുപ്പായെ വഖഫ് ഫറൂഖ് കോടതിയിൽ പറ്റിച്ചു, അദ്ദേഹം ഇങ്ങനെ ഇങ്ങനെ ഡയറക്ഷനാണ് കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വരേണ്ടതാണ്, ഞങ്ങൾക്ക് തിരിച്ചു വരണമെങ്കിൽ കേസിന് പോയി കഴിഞ്ഞാൽ അവിടെ ലോ ഓഫ് ലിമിറ്റേഷൻ അപ്ലൈ ചെയ്യപ്പെടും. 12 വർഷം. ഇപ്പൊ 91-ലാണ് അവസാനത്തെ പ്രമാണം മുനമ്പത്ത് നടന്നിരിക്കുന്നത്. അത് വർഷം കഴിഞ്ഞു പോയി. അതുകൊണ്ട് in the light of limitation act അവർ കേസിലേക്കാൻ പറ്റും.
Okay.
അപ്പോൾ അതോടുകൂടി മുനമ്പത്തിന്റെ എല്ലാ വിഷയവും ശാശ്വതമായിട്ട് പരിഹരിക്കപ്പെടും. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊന്നും ആരും മനഃപൂർവ്വം സ്വപ്നം കണ്ടൊന്നും ചെയ്തതല്ല, എങ്ങനെയൊക്കെ അവരുടെ ഭാഗ്യത്തിന് വന്നതാണ്.